പാഠം പന്ത്രണ്ട് പോം പോം വണ്ടിയാണല്ലേ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടത്? ആ കാട്ടിലെ ഒരു വണ്ടി കിടക്കുന്നത് കാട്ടിലെ മൃഗങ്ങളായ കുരങ്ങനും ആനയും മുയലും കരടിയും കണ്ടു അല്ലേ? എങ്ങനത്തെ വണ്ടിയായിരുന്നു? ആ കറുത്ത ഒരു വലിയ വണ്ടിയായിരുന്നു അല്ലേ? പക്ഷെ ടയർ ഉണ്ടായിരുന്നില്ല. ഈ വണ്ടി ഇവരെല്ലാരും കൂടിയും കാട്ടിലെ മൃഗങ്ങളൊക്കെ പാടെ ഉന്തി കൊണ്ടുവന്നു അല്ലേ? അവർക്ക് എവിടുന്നോ ടയറുകൾ കിട്ടിയിട്ട് ആ വണ്ടിയിൽ ഘടിപ്പിച്ചു. എന്നിട്ട് അവര് യാത്ര തുടങ്ങി അല്ലേ? നീ എവിടേക്കാ അവരെ എത്തിയിരിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നോക്കൂ, കഥ പറയാം എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? അവർ എന്നിട്ട് എന്ത് ചെയ്തു നമുക്ക് നോക്കാം. ചിത്രം നോക്കാം കേട്ടോ. അതാ അവിടുത്തെ വർക്ക്ഷോപ്പിലെ ആൾക്കാരതെല്ലാം അഴിച്ചു പണിയണു. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? അവസാനം അതെന്താക്കി മാറ്റി? വണ്ടീനെ വിമാനം ആക്കി മാറ്റിയിരിക്കുന്നു അല്ലേ? അപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് നമുക്കൊന്ന് കഥ എഴുതാം അല്ലേ? പിന്നീട് എന്തുണ്ടായി കഥ എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? കാട്ടിൽ നിന്ന് കിട്ടിയ വണ്ടിയിൽ കുരങ്ങൻ കരടിയെയും കുറുക്കനെയും മുയലുകളെയും പുലിയെയും ആനയെയും കയറ്റി യാത്ര തുടങ്ങി. കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ കരയിലൂടെയുള്ള യാത്ര അവർക്ക് മടുത്തു. ഇനി ആകാശത്തിലൂടെ യാത്ര ചെയ്താലോ എന്നൊരു മോഹം അവർക്ക് തോന്നി. വണ്ടി കുരങ്ങൻ പട്ടണത്തിലെ വർക്ക്ഷോപ്പിലെത്തിച്ചു. പണിക്കാരോട് കാര്യം പറഞ്ഞു. പണിക്കാർ ആ വണ്ടി കൊണ്ട് തന്നെ വിമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പണിക്കാർ വണ്ടി പൊളിച്ചു. അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി. വിമാനത്തിന് വേണ്ട ചക്രങ്ങളും ചിറകുകളും സീറ്റുകളും വാതിലും അവർ ഘടിപ്പിച്ചു. അങ്ങനെ ആ വണ്ടി അവർ വിമാനമാക്കി മാറ്റി. വണ്ടി വിമാനമായത് കണ്ട് അവർക്കെല്ലാവർക്കും സന്തോഷമായി. ഇവിടെ കണ്ടോ ചിത്രത്തിലിപ്പോ നോക്കൂ, ആ അവര് വിമാനത്തിലാണല്ലേ? കണ്ടോ, അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചിത്രം നോക്കിയിട്ട് അവര് വിമാനത്തിലൂടെ പറന്നു പോകുന്ന സമയത്ത് അവർ കണ്ട കാഴ്ചകൾ എഴുതുകയാണ് വേണ്ട കേട്ടോ. എഴുതുന്ന സമയത്ത് നോക്കൂ, അവിടെ മലകളുണ്ട് അല്ലേ? പിന്നെന്താ, പാടുണ്ട്, മരങ്ങളുണ്ട്, പുഴ ഉണ്ട്, പട്ടം പറത്തുന്ന കുട്ടികളെ കാണാം. ഇതൊക്കെ കണ്ടിട്ടുണ്ട് അവരല്ലേ? നമ്മൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് മലകൾ, പാടം അങ്ങനെ എഴുതിയാൽ പോരാ കേട്ടോ. ഒന്ന് വിശേഷിപ്പിച്ചിട്ട് എഴുതണേ. അപ്പൊ എങ്ങനെ എഴുതാം? ഉയർന്ന മലനിരകൾ, പച്ച വിരിച്ച നെൽപ്പാടം, ധാരാളം മരങ്ങളുണ്ട്, നിറഞ്ഞൊഴുകുന്ന പുഴ, പുഴയിൽ തോണി തുഴയുന്ന തോണിക്കാർ, വിശാലമായ മൈതാനം. മൈതാനം എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്ലേ ഗ്രൗണ്ട് കേട്ടോ. മൈതാനത്ത് പട്ടം പറത്തുന്ന കുട്ടികൾ. അവര് കണ്ട കാഴ്ചകള് ഇതൊക്കെയല്ലേ? ഇങ്ങനെ എഴുതുക കേട്ടോ. അടുത്തത് കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. എന്താ അത്? നീളമുള്ള വണ്ടി, ചൂളമടിച്ചു വരുന്ന വണ്ടി, പാളുണ്ട്, പാളത്തിലൂടെയാണ് പോവുക, നിറയെ അറകളും മുറികളും ഉള്ള വണ്ടി ഏതാ മനസ്സിലായല്ലോ? തീവണ്ടി അല്ലേ? തീവണ്ടി എന്ന് എഴുതാ. അടുത്തത് നോക്കൂ, വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. അറിയാലോ, വട്ടത്തിൽ ചവിട്ടുമ്പോഴല്ലേ സൈക്കിള് മുന്നിലോട്ട് ഇങ്ങനെ നീളത്തിൽ പോവുക.
സൈക്കിൾ എന്ന് എഴുതാം. അടുത്തത് എന്താ എഴുതിയിരിക്കുന്നത് നോക്കൂ. വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടർ ഉണ്ട്. ബസ് അല്ലേ, ബസ് എന്ന് എഴുതാ. ഇനി എൻ്റെ വക നമുക്ക് കാണിച്ചിരിക്കുന്നത് തോണിയാണ് അല്ലേ, വെള്ളത്തിലൂടെയല്ലേ പോവുക. അപ്പൊ അങ്ങനെ എഴുതാം, വെള്ളത്തിലൂടെ പോകും, ചക്രവും ഇന്ധനവും വേണ്ടെനിക്ക് എന്ന് എഴുതിക്കോടെ. ചക്രം ഉണ്ടോ തോണിക്ക്? ഇല്ല. ഇന്ധനം വേണോ? ബസ് ഓടിക്കണമെങ്കിൽ ഇന്ധനം വേണം അല്ലേ. സൈക്കിളിന് ഇന്ധനം വേണ്ട, തോണിക്കും വേണ്ട അല്ലേ. അപ്പൊ എന്താ തോണിക്ക് നമുക്ക് അങ്ങനെ എഴുതാലോ, ചക്രവും ഇന്ധനവും വേണ്ടെനിക്ക്, തോണി എന്ന് എഴുതാ കേട്ടോ. അടുത്തത് നോക്കൂ, ഞങ്ങൾ ആരൊക്കെ. എഞ്ചിനുമില്ല, പുകയുമില്ല, പെട്രോളും വേണ്ട, ഡീസലും വേണ്ട. അതായത് പെട്രോളും ഡീസലും ഒന്നുമില്ലാതെ പോകുന്ന വണ്ടികൾ ഏതൊക്കെയാന്ന് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞു സൈക്കിളിന് വേണ്ട അല്ലേ, തോണിക്ക് വേണ്ട, പിന്നെ എന്തൊക്കെയാ, ഉന്തുവണ്ടി, കാളവണ്ടി, കുതിരവണ്ടി, ഇതിനൊന്നും എഞ്ചിനും ഇല്ല, പെട്രോളും വേണ്ട, ഡീസലും വേണ്ട അല്ലേ. ഇതൊക്കെ എഴുതുക കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, കളിവണ്ടി നിർമ്മിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വണ്ടികൾ നിർമ്മിക്കുക, നിങ്ങൾക്കൊരു വർക്കാണ് കേട്ടോ. നിങ്ങളോട് ടീച്ചർ ചെയ്യാൻ പറയും, അപ്പം നിങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. തീപ്പെട്ടി കൊണ്ടുണ്ടാക്കാം, പിന്നെ റബ്ബർ ചെരുപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മുറിച്ചിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പോം പോം വണ്ടിയിലെ കുഞ്ഞെഴുത്താണ് കേട്ടോ ഇനി നോക്കുന്നത്. കുട്ടിയും കുതിരവണ്ടിയും. ടപ്പ് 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 ടപ്പ്. എന്താണ്? കുതിരവണ്ടി വരവായി. കുതിരവണ്ടി എങ്ങനെയാ വരുന്നത്? ടപ്പ് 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 നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയിട്ടാ വരണല്ലേ, ശബ്ദം ഉണ്ടാക്കിയിട്ട് കുതിരവണ്ടി വരുന്നു കേട്ടോ. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. കണ്ടോ നിങ്ങൾ കുതിരവണ്ടി കണ്ടില്ലേ? അതിന്റെ പിറകിൽ കണ്ടോ ഒരു കുട്ടി നിൽക്കുന്നത്? ആ കുട്ടിക്ക് ആ വണ്ടി കുതിരവണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി, മോഹം തോന്നി കേട്ടോ. ചിത്രം നോക്കൂ, ആ കുട്ടി കുതിരവണ്ടിയുടെ പിറകില് ചാടി കയറിയിരിക്കുന്നു. അപ്പൊ എന്താ കുതിരവണ്ടിക്കാരൻ ചോദിക്കണേ നോക്കൂ, ആരാ എന്റെ വണ്ടിയിൽ, ഇറങ്ങിപ്പോ വേഗം എന്ന് പറഞ്ഞു. ദേഷ്യപ്പെട്ടിട്ടാണ് അല്ലേ. വണ്ടിക്കാരൻ ചാട്ട വീശി. ചാട്ട എന്ന് പറഞ്ഞാല് കുതിരേനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, വണ്ടി പോണ സമയത്ത് നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ചാട്ട. അപ്പൊ ആ ചാട്ട വെച്ചിട്ട് ആ കുട്ടീനെ വീശുകയാണ്, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട്. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. വണ്ടിക്കാരൻ വിടുമോ? എന്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. വണ്ടിക്കാരൻ വിട്ടില്ല, വിട്ടുകൊടുത്തില്ല. എന്താ പറഞ്ഞത്? എന്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ എന്ന് പറയുകയാണ് അല്ലേ. ദേഷ്യപ്പെട്ടിട്ടാ ഭീഷണിപ്പെടുത്തുക ചെയ്യണത്. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. കണ്ടോ, പോണു കണ്ടോ, വണ്ടിയുടെ പിറകിലേക്ക് എത്തി നോക്കിയിട്ട് ഇതാ ചാടി കയറി പോണു. അപ്പൊ എന്താണ്ടായി? പിടിക്കാൻ വേണ്ടിയിട്ട് പിറകിലേക്ക് എത്തിയതും കുട്ടി എന്തുണ്ടായി നോക്കൂ. അടുത്ത ചിത്രത്തില് കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തുകൂടി മുന്നിലെത്തി. വണ്ടിയിൽ ചാടിക്കയറി ടപ്പ് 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 ടപ്പ്. എന്താണ്ടായേ? കുട്ടി ഈ വണ്ടിക്കാരൻ പിറകിലേക്ക് എത്തുന്നതിന് മുന്നേ മെല്ലെ പതുങ്ങി പതുങ്ങി മറ്റേ വശത്തു കൂടി കയറി കുതിരവണ്ടി ഓടിച്ചു പോയി.
ബാക്കി നമ്മൾ ചിത്രം നോക്കിയിട്ട് പൂരിപ്പിക്കണം കേട്ടോ. കണ്ടോ എന്താ ചിത്രത്തിൽ കാണുന്നത്? ദാ കുട്ടി ദാ കുതിരവണ്ടി ഓടിക്കണു. ദാ പിറകിൽ കുതിരവണ്ടിക്കാരൻ കണ്ടോ ഓടുന്നത്. നമുക്കങ്ങനെ എഴുതാം അല്ലേ? കുട്ടി കുതിരവണ്ടി ഓടിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ വണ്ടി എന്ന് വണ്ടിക്കാരൻ അലറി വിളിച്ചു. കണ്ടോ, അല അലറി വിളിച്ചിട്ട് പിറകെ ഓടി. അതൊന്നും കേൾക്കാതെ കുട്ടി കുതിരവണ്ടി ദൂരേക്ക് ഓടിച്ചു പോയി. നമുക്ക് എഴുതാം അല്ലേ? അടുത്തത് എന്താ കാണിച്ചിരിക്കുന്നത് ചിത്രത്തില്? ദാ തിരികെ വരുന്നു അല്ലേ? കുതിരവണ്ടി കണ്ടോ, കുട്ടി തിരികെ കൊണ്ടുവരുന്നുണ്ട് കണ്ടോ? കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. എന്താ കുട്ടി പറഞ്ഞതെന്നൊന്ന് പറയണം കേട്ടോ, അവിടെ എഴുതണേ. കുട്ടി എന്താ പറഞ്ഞിട്ടുണ്ടാവുക? നല്ല രസം, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ കുതിരവണ്ടി എന്ന് പറയുകയാണ് അല്ലേ? അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടാവൂലേ വണ്ടിക്കാരന്? നമുക്ക് അങ്ങനെ എഴുതാം കേട്ടോ. എന്തെഴുതാം? ഇനി മേലാൽ എൻ്റെ കുതിരയുടെ അടുത്തേക്ക് പോലും വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ എഴുതാം നമുക്ക്. അത് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ എഴുതാം കേട്ടോ. അപ്പൊ കുതിര എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ദേഷ്യപ്പെടേണ്ട, ഞാൻ തിരികെ വന്നല്ലോ, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം അല്ലെ? അങ്ങനെ നമ്മളത് പൂരിപ്പിക്കുക കേട്ടോ. അടുത്തത് ഉപയോഗങ്ങൾ എന്തൊക്കെയെന്നാണ് കേട്ടോ. നമുക്ക് കൂടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, വണ്ടികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ വണ്ടിക്കുള്ള ഉപയോഗങ്ങൾ എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ വണ്ടി എന്താ? ട്രാക്ടർ ആണ് അല്ലെ? ട്രാക്ടർ എന്തിനാ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് അവിടെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എന്താണ്? നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. അടുത്തത് എന്താ? അത് ആംബുലൻസ് അല്ലേ? എന്തിനാ ആംബുലൻസ് ഉപയോഗിക്കുക നമ്മൾ? ആ രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നു അല്ലെ? രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും ആശുപത്രിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് വരുന്ന സമയത്തും നമ്മൾ രോഗികൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ഉപയോഗിക്കും അല്ലേ? അങ്ങനെ എഴുതാം. ഇത് ഫയർ എഞ്ചിനാണ്. എന്തിനാ ഉപയോഗിക്കുക? തീ അണയ്ക്കാൻ ഉപയോഗിക്കുന്നു അല്ലേ? അടുത്തത് മേനി പറയാം എഴുതാം എന്നാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചിത്രത്തില് ഹെലികോപ്റ്റർ തന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷയും തന്നിട്ടുണ്ട് അല്ലേ? അവര് മേനി പറയുകയാണ്, എന്താണ്? സ്വയം പൊക്കി പറയുകയാണ് കേട്ടോ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വയം പൊക്കി പറയുന്നതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഹെലികോപ്റ്റർ മേനി പറയാണ്, ഓട്ടോറിക്ഷനെ നോക്കിയിട്ടാണ് മേനി പറയുന്നത് അല്ലേ? അപ്പൊ എന്ത് പറയാം? എനിക്ക് ആകാശത്തു കൂടെ ഫാനുമിട്ട് പറക്കാൻ പറ്റൂ എന്ന് പറയാ അല്ലേ? അപ്പൊ എന്തായിരിക്കും ഓട്ടോറിക്ഷ പറയാ? കരയിലൂടെ മുച്ചക്രത്തിൽ എനിക്ക് പോകാൻ പറ്റൂ എന്ന് പറയാ അല്ലേ? മുച്ചക്രം എന്ന് പറഞ്ഞാല് മൂന്ന് ചക്രം, മൂന്ന് ചക്രമല്ലേ ഓട്ടോറിക്ഷയ്ക്ക്? ഇങ്ങനെ എഴുതാ കേട്ടോ.
ഇതോടുകൂടി നമ്മളുടെ ഈ യൂണിറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.